ഓക്കെ, അപ്പോ താൻ ചോദിച്ച പണം ഞാൻ തരാം. ഉറച്ച സ്വരത്തിൽ അതും പറഞ്ഞ് പ്രയാഗ അയാൾ ആവശ്യപ്പെട്ട ആ ഇരുപത്തയ്യായിരം രൂപ അയാൾക്ക് നേരെ നീട്ടി. അയാൾ അതപ്പോൾ തന്നെ വാങ്ങിച്ച് തന്റെ പോക്കറ്റിലിട്ടു. പണം കൈപ്പറ്റിയില്ലേ, ഇനി ആ വള തരൂ. ആ പണവും പോക്കറ്റിലിട്ട് അവിടെ അതുപോലെ നിന്ന ആളോട് പ്രയാഗ പറഞ്ഞു. അത് കേട്ടയാൾ പുച്ഛത്തോടെ പ്രയാഗയെ നോക്കി. എനിക്ക് ഇരുപത്തയ്യായിരം രൂപ മതിയെന്ന് ഞാൻ എപ്പോഴാ പറഞ്ഞത്? ഈ വളയുടെ മൂല്യത്തെപ്പറ്റി ഇങ്ങേര് പറഞ്ഞത് ഞാനും കേട്ടതാ. ഒരു എഴുപത്തയ്യായിരം കൂടെ താ, അപ്പോ ഞാൻ വള തരാം. അഹങ്കാരത്തോടെ അയാൾ പറഞ്ഞു. വാട്ട്, താനല്ലടോ ആദ്യം ഈ വള ട്വന്റി ഫൈവ് തൗസൻഡിന് തരാമെന്ന് പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞു. അതിനുശേഷമല്ലേ ഇയാൾ ഈ വളയെപ്പറ്റി പറഞ്ഞത്? എന്ത് വന്നാലും ഇനി ഒരു ലക്ഷം തികച്ചും കിട്ടാതെ ഈ വള ഞാൻ തരില്ല. തനിക്ക് പറ്റുമെങ്കിൽ താ, ഇല്ലെങ്കിൽ ഇട്ടിട്ട് പോ. പുച്ഛത്തോടെ അയാൾ പറഞ്ഞു. അത് കേട്ട പ്രയാഗയ്ക്ക് വല്ലാതെ ദേഷ്യം തോന്നി. എന്നാ എനിക്ക് നിന്റെ വള വേണ്ട, ഞാൻ തന്ന ക്യാഷ് ഇങ്ങ് തിരികെ താ. ദേഷ്യത്തോടെ പ്രയാഗ പറഞ്ഞത് കേട്ട് അയാൾ ചോദിച്ചു. നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും. ബിസിനസ്സിൽ എനിക്ക് ചില നിയമങ്ങളൊക്കെയുണ്ട്. ഒരു തവണ ക്യാഷ് കൈപ്പറ്റി കഴിഞ്ഞാ തിരികെ കൊടുക്കാറില്ല ഞാൻ. വള വേണ്ടെങ്കി ഈ പണം അങ്ങ് മറന്നേക്കേ. പ്രയാഗയെ നോക്കി അയാൾ പറഞ്ഞു. അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അയാളെ ചീത്ത പറയാൻ തുടങ്ങി. ഏയ്, എന്താ തന്റെ പ്രശ്നം? ബിസിനസ്സൊന്നും അറിയില്ലേ? പണം തട്ടാനുള്ള വഴിയും നോക്കി വന്നതാണോ? അവന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് ഋഷി ചോദിച്ചു. ഏയ്, ആരോടാ നീ സംസാരിക്കുന്നേ? ഇത് നിപുണനാടാ, നിപുൺ. എന്നെ ചിലപ്പോ നിനക്കൊന്നും അറിയില്ലായിരിക്കും, പക്ഷേ എന്റെ കസിൻ വംശിവിനെ നീയൊന്നും അറിയാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. നിപുൻ പെട്ടെന്ന് ആ പേര് പറഞ്ഞതും ഋഷിയുടെ മുഖം ചുളിഞ്ഞു. പക്ഷേ അവന്റെ കൈ അപ്പോഴും അവന്റെ ഷോൾഡറിൽ തന്നെ മുറുകിയിരുന്നു. അപ്പോഴേക്ക് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭീതിയോടെ വംശിവനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. ഋഷിയുടെ പിടിയിൽ നിന്നും ആവുന്ന പോലെയെല്ലാം രക്ഷപ്പെടാൻ നോക്കിയ നിപുണിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവിടെ നോക്കി നിന്നവരെല്ലാം തന്നെ കളിയാക്കുകയാണോ എന്നൊക്കെ തോന്നിപ്പോയി അവന്. അതോടെ അവൻ തന്നെ ഫോണെടുത്ത് ആർക്കോ ഡയൽ ചെയ്തു. ഹലോ വംശിവ്, നീ ഒന്ന് പെട്ടെന്ന് ഞാൻ അയക്കുന്ന ലൊക്കേഷനിലേക്ക് വരണേ. ഇവിടെ കുറെ ആളുകൾ കൂടെ കൂടി എന്നെ പറ്റിക്കാൻ നോക്കുവാ വംശിവ്. ഇവിടെ ഞാനൊരു ഷോപ്പിൽ രണ്ട് മൂന്ന് സാധനങ്ങൾ വിൽക്കാൻ വന്നതായിരുന്നു. പക്ഷേ വിറ്റ് സാധനങ്ങൾ കൈവശപ്പെടുത്തി അവരിപ്പോ പറയുക എനിക്ക് ക്യാഷ് തരില്ലെന്ന്. എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല, ഒന്ന് പെട്ടെന്ന് വരുമോ? കരച്ചിലോടെ എന്ന പോലെ നിപുൺ പറഞ്ഞു. അത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. എന്ത്? നിന്നെ പറ്റിക്കാൻ നോക്കുന്നെന്നോ? നീ അവിടെ നിൽക്ക് നിപുൺ, എത്രയും പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് വരാം, ഒന്ന് കാത്തിരിക്കൂ. ദേഷ്യത്തോടെ അത്രയും മാത്രം പറഞ്ഞ ശേഷം വംശിവ് ഫോൺ കട്ട് ചെയ്തു. കോൾ സ്പീക്കറിലിട്ടത് കാരണം അവിടെ ഉണ്ടായിരുന്ന ഏകദേശം എല്ലാവരും വംശിവിന്റെ ശബ്ദം കേട്ട് തന്നെ ഞെട്ടിയിരുന്നു. എല്ലാം ആ മറ്റവൻ കാരണോ, ആ ഋഷി. അവൻ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കാനേ പാടില്ലായിരുന്നു. ഋഷിയെ നോക്കി അവിടെ ഉണ്ടായിരുന്നവർ പരസ്പരം പിറുപിറുത്തു. ആരും തന്നെ നിപുൺ ചെയ്ത തെറ്റിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയില്ല.
സമയമൊട്ടും വൈകാതെ തന്നെ രണ്ട് വലിയ കാറുകൾ പ്രയാഗയുടെ ഷോപ്പിന്റെ മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്നും കുറെ ഗുണ്ടകളുടെ അകമ്പടിയോടെ വംശിവ് ഇറങ്ങി. അയാൾ ആ ഷോപ്പിനുള്ളിലേക്ക് കയറി വന്നതും എല്ലാവരും ഞെട്ടിപ്പോയി. ആരാ ആരാ ഈ ഷോപ്പിന്റെ ഉടമസ്ഥൻ? വന്ന് കേറിയ പാടെ ദേഷ്യത്തോടെ വംശിവ് ചോദിച്ചു. അത് കേട്ട് അല്പം പേടി വന്നെങ്കിലും പ്രയാഗ മുന്നിലേക്ക് വരാൻ തയ്യാറായിരുന്നു. പക്ഷേ അവർക്ക് മുൻപേ ഋഷി മുൻപിലേക്ക് വന്നു. ഋഷിയെ കണ്ടതും വംശിവിന്റെ ഭാവം മാറി. അവനാകെ ഞെട്ടിപ്പോയി. ഏയ്, ഇവനല്ല, ആ പെണ്ണാ ഈ ഷോപ്പിന്റെ ഓണർ. ഇവൻ അവളുടെ ഏതോ എംപ്ലോയി മാത്രമാണ്, തിരുമണ്ടൻ എംപ്ലോയി. നിപുൺ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും അവന്റെ കവിളിൽ ശക്തിയായി ഒരടി വീണിരുന്നു. ആരെയെ എന്താ പറയുന്നെന്ന് ബോധമുണ്ടോ നിനക്ക്? അടി കിട്ടിയ കവിളിൽ കൈ ചേർത്ത് ഞെട്ടി നിൽക്കുകയായിരുന്നു നിപുൺ. അവനെ നോക്കി ദേഷ്യത്തോടെ വംശിവ് ചോദിച്ചു. ഞാൻ നിപുൺ, ഇയാളാണ് എന്നെ അപമാനിച്ചത്, നിപുൺ തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വംശിവിന്റെ വരവ് കണ്ടു തന്നെ ഞെട്ടി നിന്നിരുന്നവരെല്ലാം വീണ്ടും ഞെട്ടി. കാരണം ഋഷിയെ എന്തോ പറഞ്ഞതിന് വംശിവ് നിപുണിനെ അടിക്കുമെന്നൊന്നും കരുതിയിരുന്നില്ല. ഛി, മിണ്ടാതിരുന്നവിടെ. വീണ്ടും നീ ചുമ്മാ സംസാരിച്ചാ ഇനിയും കിട്ടുമടി, വംശിവ് താക്കീതോടെ പറഞ്ഞു. ശേഷം ഋഷിക്കടുത്തേക്ക് നടന്നു. എന്തോ ആ വരവ് കണ്ടപ്പോൾ ഋഷിയൊഴികെ അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും ഹൃദയമിടിപ്പ് കൂടി. ഋഷിയേട്ടാ, അവൻ എന്താ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും തെറ്റാണ് ചെയ്തതെന്ന് മനസ്സിലായി. ചേട്ടൻ അവനോട് ദയവേത് ക്ഷമിക്കണം, പ്ലീസ്, എനിക്ക് വേണ്ടി ക്ഷമിക്കണം, വംശിവ് ഋഷിയെ നോക്കി താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. അത് കണ്ടതും അവിടെ കൂടി നിന്നിട്ടുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. What is this Vamshiv? നീ എന്താ അയാളോട് മാപ്പ് ചോദിക്കുന്നേ? അവനാണ് നിന്റെയും എന്റെയും കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കേണ്ടത്. വംശീവിനോടായി നിപുൺ പറഞ്ഞു തീർന്നതും അടുത്ത അടിയും അവന് വീണിരുന്നു. നിന്നോട് ഞാൻ വായ മൂടാൻ പറഞ്ഞു നിപുൺ, ദേഷ്യത്തോടെ വംശീവ് ചോദിച്ചു. അതു കേട്ടെങ്കിലും കവിളിൽ അനുഭവപ്പെട്ട അസഹ്യമായ വേദന കാരണം തലയാട്ടാൻ മാത്രമേ നിപുണിന് പറ്റിയുള്ളൂ. അല്ല വംശീവ്, അവൻ വിളിച്ചിട്ട് എന്നെ അടിക്കാനല്ലേ നീ ഇങ്ങോട്ട് വന്നത്? പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നും ഋഷിയുടെ ആ ചോദ്യം ഉയർന്നത്. അത് കേട്ടതും വംശീവ് ഋഷിക്ക് നേരെ തിരിഞ്ഞു. ഋഷിയേട്ടാ, അത് ഞാൻ ആളറിയാതെ നിങ്ങളായിരുന്നു ഇവിടെ ഉള്ളതെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരത്തുകൂടെ ഇല്ലായിരുന്നു. ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാ. വംശീവ് ഋഷിയോട് ക്ഷമാപണം നടത്തിക്കൊണ്ടിരുന്നു. ഏയ്, എന്താടാ വംശീവ് ഇത്? എൻ്റെ അടുത്ത് നീ സോറി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിന്റെ കസിന്റെ സ്വഭാവം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നായിരിക്കും. ഇവിടെ ശരിക്കും എന്താ നടന്നതെന്ന് നിനക്കറിയോ? ഋഷിയുടെ ആ ചോദ്യം കേട്ട് വംശീവ് ഇല്ലെന്ന് തലയാട്ടി. അത് കേട്ടതും ഋഷി വംശീവിന് അവിടെ ശരിക്കും നടന്ന കാര്യം വിശദമായി പറഞ്ഞുകൊടുത്തു. അതെല്ലാം കേട്ടതും വംശീവ് ആകെ ദേഷ്യം കൊണ്ട് വിറച്ചു പോയിരുന്നു. ആ ദേഷ്യത്തോടെ തന്നെ അവൻ നിപുണിന് നേർക്ക് തിരിഞ്ഞതും നിപുൺ തന്റെ ഇരു കവിളുകളും കൈവച്ച് മറച്ചു.
എനിക്ക് പകരം ഇവിടെ ലക്ഷ്മൺ വല്ലതും ആയിരുന്നുവെങ്കിൽ നിന്നെ കൊന്നേനെ, വംശീവ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നിപുൺ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. ഋഷിയേട്ടാ, സോറി. അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കാണുമെന്ന് ഞാൻ കരുതിയില്ല. അവനു വേണ്ടി നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുക, ദുഃഖത്തോടെ വംശീവ് പറഞ്ഞു. എന്താടാ ഇത്? നിന്നോട് ഞാൻ ഒരു തവണ പറഞ്ഞില്ലേ എന്നോട് നീ ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ലെന്ന്. പക്ഷേ നിനക്ക് നിർബന്ധമാണെങ്കിൽ ദാ ആ കാണുന്ന കുട്ടിയോട് പറ സോറി. നടന്നു. വംശീവ് വീണ്ടും അടിക്കാൻ വരികയാണെന്ന് കരുതിയ നിപുൺ പെട്ടെന്ന് തന്റെ ഇരു കവിളുകളും കൈവച്ച് മറച്ചു. ഏയ്, അടിക്കാനല്ല, ഇവിടെ വാ, ആ കുട്ടിയോട് സോറി പറ, വംശീവ് സമാധാനത്തോടെ പറഞ്ഞു. അത് കേട്ട് അനുസരണയോടെ നിപുൺ വംശീവിന്റെ കൂടെ മുൻപിലേക്ക് നടന്നു. അപ്പോഴേക്കും അവന്റെ കയ്യിലെ ബാഗ് താഴെ വീണുപോയിരുന്നു. അതിൽ നിന്നും എന്തോ ഒരു പഴം പുറത്തേക്ക് ഉരുണ്ടുരുണ്ട് വന്ന് ഋഷിയുടെ കാൽക്കൽ നിന്നു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ വംശീവ് നിപുണിനെയും കൂട്ടി പ്രയാഗയുടെ മുൻപിലേക്ക് നടന്നിരുന്നു. I am sorry, ഞാൻ എനിക്ക് ആളറിയാതെ പറ്റിപ്പോയതാ. ഇനി മേലിൽ ഞാൻ ആവർത്തിക്കില്ല, ക്ഷമിക്കണം, പ്രയാഗയെ നോക്കി നിപുൺ പറഞ്ഞു. അത് കേട്ടതും അവൾ ക്ഷമയോടെ അവനോട് തലയാട്ടി. ഏയ്, ഈ ഫ്രൂട്ട് എവിടുന്നാ നിനക്ക് കിട്ടിയത്? പെട്ടെന്ന് പിന്നിൽ നിന്നും ഋഷിയുടെ ചോദ്യം കേട്ടതും എല്ലാവരും അതിശയത്തോടെ ഋഷിയെ തിരിഞ്ഞു നോക്കി. ഇതെവിടുന്ന് കിട്ടിയതാ നിപുൺ? കറുത്ത് ഡയമണ്ട് പോലെ തിളങ്ങുന്ന ആ പഴം കയ്യിലെടുത്ത് അത്യധികം താല്പര്യത്തോടെ ഋഷി ചോദിച്ചു. ഏ, എന്നോടാണോ? പരിഭ്രമം ഇതുവരെ വിട്ടുമാറിയിട്ടില്ലാത്ത അവസ്ഥയിൽ നിപുൺ ചോദിച്ചു. അതേല്ലോ, നീയല്ലേ ഈ പഴത്തിന്റെ ഓണർ? ഋഷി പുഞ്ചിരിയോടെ ചോദിച്ചു. ആ പഴം ഋഷി അത്രമേൽ കണ്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം മറ്റൊന്നുമായിരുന്നില്ല. ജസ്റ്റിൻ എന്നയാ ഗുണ്ടയുടെ കയ്യിൽ നിന്നും ഋഷി കൈക്കലാക്കിയ ബുക്കിൽ പ്രതിപാദിച്ച അത്ഭുത ശക്തിയുള്ള ഫലങ്ങളിൽ ഒന്നായിരുന്നു ഇതും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.